ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലത്തിൻ്റെ അവസാനം പുതിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവ ആഴ്ച, പീഡാനുഭവ വാരം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ആഴ്ച അതിൻ്റെ കവാടമായിട്ടാണ് ഓശാന ഞായറാഴ്ചയെ കരുതുന്നത്. പൗരസ്ത്യ സഭകളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ സുറിയാനി സഭയിൽ അങ്ങനെ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഓശാന ഞായറാഴ്ച പിറ്റേ ദിവസം അതിൻ്റെ വൈകിട്ടത്തെ ശുശ്രൂഷയ്ക്കകത്ത് വാദേ ദൽമീനോ, അതായത് വിശുദ്ധ തുറമുഖത്തെത്തി, കവാടത്തിലെത്തി എന്ന് പറയുന്നൊരു ശുശ്രൂഷ നടക്കുന്നുണ്ട്. അതായത് ഈ ദിവസം മുതൽ ഒരു പുതിയ കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ്, രക്ഷയുടെ കവാടത്തിലേക്ക്, ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ആഴ്ചയിലേക്ക്. ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിൽ ഏറ്റവും തീക്ഷ്ണമായ തീവ്രമായ ആചരണങ്ങളും പ്രാർത്ഥനകളും തപശ്ചര്യകളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു വിശുദ്ധ കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവ രഹസ്യങ്ങൾ, ഈശോയുടെ പെസഹ രഹസ്യങ്ങൾ ഇന്നും നമുക്ക് സംലഭ്യമാണ്. ആ രഹസ്യങ്ങളിൽ നമ്മൾ ഉൾച്ചേരുകയാണ്. കാരണം നിത്യം ജീവിക്കുന്നവനായ ഈശോ മിശിഹ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഇന്നും ഈ രഹസ്യം നമുക്ക് സംലഭ്യമാക്കി തരികയാണ്. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നാം കർത്താവ് ജീവിച്ച കാലത്ത് അന്നത്തെ ആളുകൾ അതിൽ പങ്കെടുത്തതുപോലെ അതിലും തീവ്രമായിട്ട് നമുക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ ആ സാന്നിധ്യത്തിൽ തന്നെ ദൈവികമായ അനുഭവം, കൃപ വഴിഞ്ഞൊഴുകുന്ന ഒരു ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഓശാന ഞായറാഴ്ചയിലെ വായനകളിൽ സുവിശേഷ പ്രഘോഷണത്തിൽ ആരംഭിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 29 മുതൽ 21-ാം അധ്യായം 11 വരെ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ആദ്യമായിട്ട് നാം കാണുന്നത് ഈശോ രണ്ട് അന്ധന്മാർക്ക് കാഴ്ച കൊടുക്കുന്നതാണ്. ഈ അന്ധന്മാർക്ക് കാഴ്ച കൊടുക്കുന്ന സംഭവത്തിൽ ഈ അന്ധന്മാർ വഴിയിലിരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഇതാണ്: കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. ജീസസ് പ്രയർ എന്ന് വിളിക്കപ്പെടുന്ന ആ മനോഹരമായ പ്രാർത്ഥനയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയെക്കുറിച്ചുള്ള സുവിശേഷം എന്താണ്? അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ ഈശോ മിശിഹായുടെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം ഈശോ ദാവീദിൻ്റെ പുത്രനാണ്. ദാവീദ് ഇസ്രായേൽക്കാരുടെ ഏറ്റവും വലിയ രാജാവായിരുന്നു. അപ്പോൾ ഈശോയെ ദാവീദിൻ്റെ പുത്ര എന്ന് വിളിക്കുന്നത് ഈശോയെ കർത്താവാണെന്ന് അംഗീകരിക്കുന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ജനക്കൂട്ടങ്ങൾ അവരെ ശാസിച്ചു, നിങ്ങൾ ശബ്ദിക്കാതിരിക്കുവിൻ. അവർ ഉറക്കെ നിലവിളിച്ച് പറഞ്ഞു എന്നാണ്. അപ്പോൾ കർത്താവിനെ പ്രഘോഷിക്കുവാൻ തടസ്സം നിൽക്കുന്ന ജനക്കൂട്ടങ്ങളുണ്ട്, ഭരണകൂടങ്ങളുണ്ട്, ശക്തി കേന്ദ്രങ്ങളുമുണ്ട്. അവിടെയൊക്കെ നിശബ്ദരായിരിക്കാതെ ഉറക്കെ പ്രഘോഷിക്കുവാനുള്ള ഒരു മാതൃകയാണ് ഈ അന്ധന്മാർ നൽകുന്നത്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര എന്നാണ് വീണ്ടും വിളിക്കുന്നത്.
വാസ്തവത്തിൽ കർത്താവെ ദാവീദിന്റെ പുത്രൻ ഓശാന എന്നുള്ള ആ ഓശാന തിരുനാളിൻ്റെ ആ വിളി, കർത്താവെ രക്ഷിക്കണമേ എന്നുള്ള ആ വിളിയുടെ ഒരു മുൻധ്വനി, പ്രതിധ്വനിയല്ല മുൻധ്വനി, അത് നമുക്ക് ഈ അന്ധന്മാരുടെ പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും. ഞങ്ങൾ കണ്ണു തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈശോ മനസ്സലിഞ്ഞ് ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തക്ഷണം അവർക്ക് കാഴ്ച ലഭിച്ചു. അവരും ഈശോയെ അനുഗമിച്ചു. അങ്ങനെയാണ് ഓശാനയിലേക്ക് കടക്കുന്നത്. ഈശോയുടെ രാജകീയ മഹത്വം പ്രഘോഷിക്കുന്ന തിരുനാളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഓശാന തിരുനാൾ. ഈശോയുടെ രാജത്വ തിരുനാൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കും. പൗരസ്ത്യസഭകളിൽ പ്രത്യേകമായ രാജത്വ തിരുനാൾ ആഘോഷിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഓശാന ഞായറാഴ്ചയാണ് ഈശോ രാജാവാണ്. ഈശോ ഭൗതിക മേഖലയുടെ മാത്രമല്ല ആത്മീയ മേഖലയുടെയും രാജാവാണ്, എല്ലാത്തിൻ്റെയും രാജാവാണ്, സർവാധിപനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രാജകീയമായ സോളം എൻട്രി, രാജകീയ പ്രവേശം ആണ് നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം ജെറുസലേമെ സമീപിക്കുകയും ഒലിവുമലയ്ക്കടുകയുള്ള ബേസ്പഗായിലെത്തി. ഈ ഒലിവുമല വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന നമുക്ക് നൽകുന്നു. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എസെക്കിയേൽ 11:23 ദൈവത്തിൻ്റെ മഹത്വം ദേവാലയം വിട്ട് കിഴക്ക് മലയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുകയാണ്. എസെക്കിയേൽ 43:3 11:23 ദേവാലയം വിട്ട് ദൈവമഹത്വം പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ആ ദൈവമഹത്വം വരുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണമായിട്ട് കർത്താവിൻ്റെ ദിനത്തിൽ കർത്താവ് ഒലിവ് മലയിൽ അവൻ വന്ന് നിൽക്കും എന്ന് സക്കറിയ പ്രവാചകൻ 14:4 പ്രഘോഷിക്കുന്നത് പൂർത്തിയാവുകയാണ്. അപ്പോൾ മഹത്വം ഇറങ്ങിപ്പോയെങ്കിൽ ഇതാ മഹത്വം തിരിച്ചു വരികയാണ് ഈശോയിലൂടെ. അത് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ഒലിവ് മല. അവിടെ മാത്രമല്ല, ഈ ഒലിവെണ്ണ അതുകൊണ്ടാണല്ലോ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നത്. അങ്ങനെ അഭിഷിക്തനായ യഥാർത്ഥ രാജാവ് ഈശോ ആണെന്ന് പ്രഘോഷിക്കുകയാണ്. ഈശോ വളരെ കൃത്യമായ ആസൂത്രണം ചെയ്താണ് തൻ്റെ ഈ രാജകീയ പ്രവേശം സംവിധാനം ചെയ്യുന്നത്. തൻ എതിരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുവിൻ, കഴുതയും കുട്ടിയും കെട്ടിയിരിക്കുന്നതിൽ കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരിക. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അതായത് ഒരു രാജാവിന് തൻ്റെ രാജ്യത്തിലെ പ്രജകളോട് അനുവാദമില്ലാതെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും, അതിനുള്ള അധികാരമുണ്ട്, ഈശോയ്ക്ക് ആ അധികാരമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് കഴുതയും കഴുതക്കുട്ടിയും? ഇത് പ്രവചനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. സിയോൻ പുത്രി, നിൻ്റെ രാജാവ് വരുന്നു, ആനന്ദിക്കുവിൻ. യെശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന അതിൻ്റെ സൂചനയാണ്, അതിൻ്റെ പൂർത്തീകരണമാണ്. നിൻ്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് വരുന്നു എന്നുള്ള ആശയം വരികയാണ്. യെശയ്യാ 62:11, സഖറിയ 9:9 അത് പൂർത്തിയാക്കുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ സഖറിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു.
അങ്ങനെ കർത്താവ് അങ്ങനെ വരുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്, പൂർത്തീകരിക്കുകയാണ്. അവരതുപോലെ കഴുതയും കഴുതക്കുട്ടിയും കൊണ്ടുവന്നു, അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു, അവനതിൽ കയറിയിരുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സോളമൻ ഇതുപോലെ കഴുതയുടെ പുറത്ത് കയറി വരുന്നു. അപ്പോൾ ഈ കഴുതയുടെ പുറത്തിരിക്കുക എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ ഒരു വിനയാന്വിതനായ സമാധാന രാജാവിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. വസ്ത്രങ്ങൾ വിരിച്ച് ഇരുത്തുക എന്ന് പറഞ്ഞാൽ അത് രാജാവിനെ സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ്. മറ്റു ചിലർ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു, മരച്ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. അങ്ങനെ കർത്താവിനെ ആഘോഷമായി എതിരേൽക്കുകയാണ്. തങ്ങളുടെ വസ്ത്രങ്ങൾ, മരച്ചില്ലകൾ, പ്രകൃതിയിലുള്ളതെല്ലാം അത് സമർപ്പിച്ചുകൊണ്ട് കർത്താവിനെ സ്വീകരിക്കുകയാണ്. എല്ലാവരും ആർപ്പ് വിളിക്കുകയാണ്, ദാവീദിന്റെ പുത്രന് ഹോസാന. ഇത് സങ്കീർത്തനങ്ങൾ, ഹല്ലൽ സങ്കീർത്തനങ്ങളിൽ ഉള്ള ഭാഗങ്ങളാണ്. ദൈവസ്തുതിയുടെ സമർപ്പണ തിരുനാളിനുള്ള പ്രാർത്ഥനയുടെ ഭാഗമാണ്. കൂടാര തിരുനാളിനൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പെസഹ തിരുനാളിൻ്റെ പ്രാർത്ഥനയുടെ ഒക്കെ ഭാഗമാണ്. ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങൾ രക്ഷിക്കണമേ എന്നാണ്. പക്ഷേ പിന്നീട് അതൊരു അക്ലമേഷനായി, അതായത് കർത്താവ് രക്ഷകനാകുന്നു, ഈശോ ആണ് യഥാർത്ഥ മോചകൻ, അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ദാവീദിൻ്റെ പുത്രൻ ഓശാന. നമ്മുടെ ഓരോ കുർബാനയിലും ഈ സ്വരം നാം കേൾക്കുമ്പോൾ ഈശോ യഥാർത്ഥ രാജാവാണ്, യഥാർത്ഥ രക്ഷകനാണ്, നമ്മെ ഭരിക്കുവാനിരിക്കുന്നവനാണ് എന്നുള്ള ആ കാര്യം നമ്മൾ ഏറ്റുപറയുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോശാന, വന്നവനും വീണ്ടും വരാനിരിക്കുന്നവൻ ഒക്കെ നമ്മുടെ കുർബാനയിൽ ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഈശോ നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ നഗരം ഇളകി വശായി. സൈ എന്ന സുറിയാനി വാക്കിൽ പറയുന്നത്, അതായത് യഹൂദന്മാർക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പിറന്ന രാജാവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഹെറോദേസ് ഞെട്ടിവിറച്ചു, ഇളകി വശായി ആ വാക്ക് ഉപയോഗിക്കുന്നത്. ഈശോയുടെ മരണനേരത്തും ഇതുപോലെ തന്നെയാണ്. ഭൂകമ്പം ഉണ്ടായി എല്ലാം ഭൂമി ഞെട്ടി വിറയ്ക്കുകയാണ്. ഈശോയുടെ ഉത്ഥാനവേളയിൽ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഞെട്ടി വിറയ്ക്കുന്നത് കർത്താവിൻ്റെ വലിയ ദൈവിക മഹത്വത്തിൻ്റെ അടയാളമായിട്ടാണ്. നഗരം മുഴുവനും ഇളകി മറിഞ്ഞു എന്നാണ്. ആരാണിവൻ? അപ്പോൾ പറഞ്ഞു, ഗലീലിയ നസറത്ത് എന്നുള്ള പ്രവാചകനായ ഈശോയാണ്. അങ്ങനെ ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം നടക്കുന്ന സംഭവം, ദേവാലയത്തെ പ്രവേശിച്ച് ഈശോ തൻ്റെ രാജകീയ അധികാരം ഉപയോഗിക്കുകയാണ്. കർത്താവ് ദേവാലയത്തിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തിരിച്ചു പിടിക്കുകയാണ്. ആ ദേവാലയത്തിൽ നമുക്കറിയാം, അത് യഹൂദന്മാരുടെ ദേവാലയം. അവിടെ പുറത്തുനിന്നുള്ള നാണയങ്ങൾ ഒന്നും സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നാണയമാറ്റം ആവശ്യമാണ്, ബലിയർപ്പണത്തിനുള്ള സംവിധാനങ്ങൾ ആവശ്യമാണ്. അതെല്ലാം ദേവാലയത്തിൻ്റെ പോർട്ടിക്ക വരെ കടന്നു കഴിഞ്ഞിരിക്കുന്നു, ദേവാലയത്തിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ദേവാലയത്തിൻ്റെ ഒരു വിശുദ്ധീകരണം, പലപ്പോഴും പ്രാർത്ഥനാലയമാകേണ്ട ദേവാലയങ്ങൾ, പ്രാർത്ഥനയുടെ കേന്ദ്രമാകേണ്ട ദേവാലയങ്ങൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നുപോയി പലതരത്തിലുമുള്ള ആയുധ സംഭരണശാലയായി മാറുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രത്തിൽ ദേവാലയങ്ങൾ പരസ്പരം ആക്രമണത്തിൻ്റെ ആസൂത്രണ കേന്ദ്രങ്ങളായി മാറുന്നു. ദേവാലയങ്ങൾ ശത്രുതയുടെ പ്രതികാരത്തിൻ്റെ കേന്ദ്രങ്ങളായി മാറുന്നു. ദൈവാരാധന നടക്കേണ്ട സ്ഥലങ്ങൾ, ആ സ്ഥലത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ട് ദേവാലയങ്ങൾ, ഒരു കൂട്ടരുടെ ദേവാലയം തകർത്ത് അതിന് മേഖൽ ആധിപത്യം സ്ഥാപിച്ച് മറ്റു ദേവാലയം പണിത് അതിൽ ദൈവത്തെ ആരാധിക്കുവാൻ ശ്രമിക്കുന്ന ചരിത്രത്തിൽ നമ്മൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ദേവാലയത്തിൻ്റെ വിശുദ്ധി തിരിച്ചു പിടിക്കുകയാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് ഏശയ്യാ 56:7, എൻ്റെ ഭവനം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുന്നു, നിങ്ങളിത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ജെറമിയ 7:11. അപ്പം ദേവാലയത്തിൻ്റെ വിശുദ്ധി അത് സൂചിപ്പിച്ചുകൊണ്ട് ഈശോ ഇവരെയെല്ലാം പുറത്താക്കുകയാണ്. അപ്പോഴും ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന് ഉദ്ഘോഷിക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ, ജനങ്ങളെ കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞന്മാർ രോഷാകുലരായി. ഇവരെന്താണ് പറയുന്നത്, നീ കേൾക്കുന്നില്ലേ? അപ്പോൾ ഈശോ പറഞ്ഞു, ഈ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെ അധരങ്ങളിൽ നിന്നും സ്തുതികൾ ഉയർത്തിയെന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ? സങ്കീർത്തനം നമുക്കറിയാം, 8-ാം സങ്കീർത്തനമാണ്. ഈ കുട്ടികൾ നിശബ്ദരായാൽ കല്ലുകൾ ആർത്ത് വിളിക്കുമെന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഈശോയെ വിളിക്കുക കുട്ടികൾ, അബാലവൃദ്ധം ജനങ്ങൾ ഈശോയുടെ മഹത്വം ഏറ്റുപറയുകയാണ്. ഈശോ ആണ് യഥാർത്ഥ മഹത്വമുള്ളവനായ രാജാവെന്ന് വ്യക്തമാക്കുകയാണ്. ഈശോയുടെ ഈ മഹത്വം അംഗീകരിച്ചുകൊണ്ട് ഈശോയെ കുരുത്തോലകളേന്തി നാം ആരാധിക്കുന്ന മഹത്വപൂർണമായ കർത്താവിനെ നമ്മുടെ ദേവാലയങ്ങളിലേക്ക് സ്വീകരിക്കുന്ന, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുന്ന തിരുനാൾ ദിനം തന്നെയാണ് വാസ്തവത്തിൽ ഈ ഓശാന തിരുനാൾ ദിനം. പഴയ നിയമത്തിലെ പല കാര്യങ്ങളും പൂർത്തിയാക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ഓരോ, പ്രത്യേകിച്ച് റൂബനും മനാസയും ഒക്കെ അവരുടെ പല തിന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവർക്ക് അനുഗ്രഹങ്ങൾ പരിമിതപ്പെടുത്തുമ്പോൾ യൂദയായെക്കുറിച്ച് പറയുന്നത്, യൂദാ നീ ഒരു സിംഹക്കുട്ടിയാണ്, എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അവൻ സിംഹത്തെയും സിംഹക്കുട്ടിയും സിംഹിയെപ്പോലെയും പതുങ്ങിക്കിടക്കുന്നു. എന്നിട്ട് 10-ാം വാക്യം 49, ഉൽപ്പത്തി 49:10, ചെങ്കോൽ യൂദയായി വിട്ടുപോവുകയില്ല, അതിൻ്റെ അവകാശം വന്നു ചേരുന്നവരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്നും നീങ്ങിപ്പോവുകയില്ല. അവൻ്റെ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. 11-ാം വാക്യം അതാണ് കഴുതയും കഴുതക്കുട്ടിയും നമ്മൾ കാണുന്നത്. തൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. അവൻ്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചുമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും. പൂർവ്വപിതാവായ യാക്കോബ് ഈശോയെ ദർശിക്കുകയാണ്. അങ്ങനെ ഉള്ള വലിയ ദർശനം പിതാക്കന്മാർക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ വായനയിൽ സക്കറിയായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് ഇതാ സിയോൻ പുത്രി നീ ആർത്ത് വിളിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിൻ്റെ രാജാവ് നിൻ്റെ അടുക്കിലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു.
അപ്പോൾ വാസ്തവത്തിൽ ഒരു കഴുത മാത്രമാരുണ്ടായിരുന്നാണ് പറയുന്നത്, കഴുതപ്പുറത്ത് അഥവാ കഴുതക്കുട്ടിയുടെ പുറത്ത്. അത് കർത്താവ് വിനയപൂർവ്വം കടന്നു വരുന്നത് ഈ സക്കറിയ പ്രവാചകൻ പ്രവചിക്കുകയാണ്. ഈശോയുടെ രാജത്വം, ഈശോവാണ് കർത്താവ്, ഈശോ നമ്മെ ഭരിക്കുന്നവനാണ്. ഈശോയുടെ ഭരണം അത് ആത്മീയമായൊരു ഭരണമാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് ഈശോ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഭൗതിക ലോകത്തെ വിശുദ്ധീകരിക്കുവാൻ കൂടി അവിടുന്ന് തയ്യാറാവുകയാണ്. ഭൗതിക ലോകത്തെ വിശുദ്ധീകരിക്കുക, ഭൗതിക ലോകത്തിന് നന്മകൾ ചെയ്യുക, വിദ്യാഭ്യാസ ആതുര സേവനങ്ങളൊക്കെ ചെയ്യുക, പലതരത്തിലുള്ള പ്രതിബന്ധങ്ങൾക്കിടയിലും ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്യുന്നത് ഈ ദൗത്യം തന്നെയാണ്. അതിനെ എതിർക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ ഈശോയുടെ ആ രാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഭൗതിക ലോകത്തെയും വിശുദ്ധീകരിച്ച്, ആത്മീയമായി വിശുദ്ധീകരിച്ച് ദേവാലയത്തിൻ്റെ മഹത്വം തിരിച്ചു പിടിക്കുക, ആ ഒരു രാജകീയ ദൗത്യം, ഈശോയുടെ രാജകീയ ദൗത്യം നാം അംഗീകരിച്ച് സ്വീകരിക്കണം. ഈശോ രാജാവാണെങ്കിൽ ആ രാജാവിൻ്റെ അനുശാസനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കണം. മാത്രമല്ല, ഈശോയുമായി നമ്മുടെ ബന്ധം ഒരു രാജാവും പ്രജയും തമ്മിലുള്ള ബന്ധമല്ല, അതിലുപരിയായൊരു ബന്ധമാണ് റോമാലേഖനം എന്ന് വായിക്കുന്നത് 11-ാം അധ്യായം 17 വരെ, 11 മുതൽ 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ, ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലതിനെ മുറിച്ച് കാട്ടൊലിവിൻ്റെ മുളയായി നിന്നെ അതിൽ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളേക്കാൾ വലിയവനാണെന്ന് അഭിമാനിക്കരുത് എന്ന് പറഞ്ഞാൽ വിജാതീയരായ ആളുകളോട്, റോമാക്കാരോട് പറയുകയാണ്, യഥാർത്ഥ ഒലിവ് മരം അത് വാസ്തവത്തിൽ ഈശോ തന്നെയാണ്. ആ യഹൂദ വംശത്തിൻ്റെ ഭാഗമാണ്, യഹൂദ ഗോത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അവരിൽ ചിലർ ഫലം പുറപ്പെടുവിക്കാത്തത് കൊണ്ട് അവരെ വെട്ടിക്കളഞ്ഞു, നിന്നെ ഒട്ടിച്ചു ചേർത്തു. അങ്ങനെ ആ രാജാവുമായി, രാജകീയ വൃക്ഷവുമായി ചേർന്ന ശാഖകളാണ് നമ്മൾ ഓരോരുത്തരും. ഈശോയുമായുള്ള ഗാഠമായ ബന്ധം, ആ ജീവരസം, ഒരു ചെടി വളരുന്ന അതിലൂടെയാണല്ലോ. ദൈവിക കൃപ നമ്മളിലൂടെ ഒഴുകണം. അതിന് തടസ്സം വരുന്നതാണ് പാപങ്ങൾ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകലുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതിൽ നിന്നെല്ലാം മാറി കർത്താവിനോട് ചേർന്ന് നിൽക്കുക. അഹങ്കാരം നിമിത്തം നീ അഹങ്കാരം വെടിഞ്ഞ് നീ ഭയത്തോടെ വർത്തിക്കുക. അതുകൊണ്ട് വീണവനോട് കാരുണ്യവും ദൈവത്തിൻ്റെ കൃപയിൽ നിലനിൽക്കുന്നവനോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും, അല്ലെങ്കിൽ നീയും മുറിച്ച് മാറ്റപ്പെടും. അപ്പോൾ ബാഹ്യമായ ആഘോഷങ്ങളും ഓശാന വിളികൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെടരുത്, മറിച്ച് മുറിച്ച് മാറ്റപ്പെടാതിരിക്കുവാൻ ഗാഠമായ ഒരു ബന്ധത്തിലൂടെ നിന്നുകൊണ്ടുള്ള ഓശാന വിളികൾ. അപ്പോൾ കർത്താവ് നമുക്ക് സൗഖ്യം പകരും. ഈ രണ്ട് സൗഖ്യം പകരലിനിടയിലാണ് ഈ സംഭവങ്ങൾ മത്തായി വിവരിക്കുന്നത്. അന്ധന്മാർക്ക് കാഴ്ച നടക്കുന്നു, അവിടെ നൽകുന്നു. അതിനുശേഷം ഈ ദേവാലയത്തിലും 14-ാം വാക്യത്തിൽ മുടന്തന്മാരും അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി അവർക്കും സൗഖ്യം നൽകി. അപ്പോൾ ഈശോ രാജാവ് എന്ന് പറയുമ്പോൾ ഒരു രാജാവിന് അന്ധനെയും മുടന്തനെയും കണ്ണുപൊട്ടനെയും ഒന്നും സൗഖ്യം നൽകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈശോ യഥാർത്ഥ രാജാവാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ ജീവൻ ആണ് കർത്താവ്. അതുകൊണ്ട് ഈശോയുടെ ആ രാജ്യത്വം, കർത്താവിൻ്റെ മഹത്വം, കർത്താവിൻ്റെ ഭരണം അംഗീകരിച്ച് കർത്താവാകുന്ന ഒലിവ് ചെല്ലിയോട് ഒട്ടിച്ചേർന്ന് ദൈവകൃപയിൽ ജീവിക്കുവാനുള്ള ഒരു വിശുദ്ധ അനുഗ്രഹീത ആഴ്ചയാണ് ഈ പീഡാനുഭവ ആഴ്ച. ഈ ആഴ്ചയിൽ ഈ ഓശാന ഞായറാഴ്ചയോട് തുറക്കപ്പെടുന്ന ഈ കൃപയുടെ ആഴ്ചയുടെ സുകൃതങ്ങളെല്ലാം സ്വീകരിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.